ഇന്ന് നമ്മുടെ പീക്കിക്ക് പാദസരം എടുക്കാൻ വന്നതാണ്. കുട്ടി വലുതായി, പാദസരമൊക്കെ ടൈറ്റായി. അപ്പോൾ അത് ചേഞ്ച് ചെയ്യാൻ വിചാരിച്ചു. ഈ രണ്ട് പാദസരം ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്. അതിൽ പീക്കിന്റെ ലെഫ്റ്റ് ലെഗിലത്തെ നല്ല രസമില്ലേ, അത് ഞങ്ങൾക്ക് ഇഷ്ടമായത്, അത് ചൂസ് ചെയ്തു. കുട്ടിക്ക് അത്ര ഇഷ്ടമായില്ല എന്ന് തോന്നുന്നുണ്ടാവുള്ളൂ, അതൊക്കെ ചവിട്ടി കളയായിരുന്നു. പിന്നെ ചവിട്ടി ചവിട്ടി ക്ഷീണിതയായപ്പോൾ ഞങ്ങൾ പാല് കൊടുത്തു. വേറെ ഭക്ഷണമൊന്നും കൊടുത്തു തുടങ്ങാത്ത കാരണം ബ്രസ്റ്റ് മിൽക്ക് പമ്പ് ചെയ്തിട്ടും കൂടെ കൊണ്ടു നടക്കും. നോയഡൈസ് കുട്ടീന്റെ മൈൻഡിൽ ഫുള്ളും എന്നീ പാലിൽ നിന്ന് മോചനം എന്നാ, പാവം സിലികൾ. പിന്നെ നോക്കുമ്പോൾ കരിവള ഇരിക്കണം. അപ്പോൾ അതൊന്ന് വെറുതെ ട്രൈ ചെയ്ത് നോക്കിയതാ. സംഭവം സെറ്റാ, നല്ല രസമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു അതിന്റെ ബ്രേസ്ലെറ്റും ഉണ്ടെന്ന്. അന്ന് അതൊന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ച് അത് വെച്ച് നോക്കിയപ്പോൾ കരിവളേനായിട്ടും നല്ലത് ബ്രേസ്ലെറ്റാണ്. അപ്പോൾ ബ്രേസ്ലെറ്റ് ഫിക്സ്ഡ്. പക്ഷെ അതും കുട്ടിക്ക് ഇഷ്ടമായില്ല എന്ന് തോന്നുന്നുണ്ട്. അതിന്റെ ഗർജനായിരുന്നു പിന്നെ.
മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇന്ന് വരെ നാലായിരം മൊത്തം നാലായിരം രൂപ സ്വർണം മേടിച്ചു.
എന്താ തൊണ്ട ദേഷ്യം വരണ്ട? ഇതല്ലടി മറ്റേതാ എനിക്ക് വേണ്ടതെന്നാണ് തോന്നുന്നുണ്ട് കുട്ടി പറയണത്. എന്തായാലും ഞങ്ങളത് ഫൈനലൈസ് ചെയ്തു. ഇനി ഇവരെ മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല മനസ്സിലാക്കി കുട്ടി കിടന്നുറങ്ങി. അങ്ങനെ അപ്പോൾ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് എന്തായാലും ഒരു വീഡിയോ വിചാരിച്ചിട്ടതാ. എങ്ങനെയുണ്ട്?